ബിനിൽ, ഇപ്പോൾ നേരത്തെ Elephant ആംബുലൻസിലായിട്ട് ആനയെ കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങോട്ടേക്കാണ് ആനയെ കൊണ്ടുപോയത്?
ആനയെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ആനയ്ക്ക് കുത്തേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ആന പരിഭ്രാന്തനായാണ് കാട്ടിലേക്ക് ഓടിക്കേറിയത്. അതുകൊണ്ട് തന്നെ അതിനെ ശാന്തനാക്കി എടുക്കേണ്ടതും കൂടിയുണ്ട്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്നത് പുതുപ്പള്ളി സാധു അതിന്റെ പാപ്പാൻ എത്തിയപ്പോൾ വളരെ സാധുവായി നിന്ന് പാപ്പാനെ അനുസരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് എളുപ്പത്തിൽ ഈ ആനയെ കാട്ടിൽ നിന്ന് ലോറിയിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞത്. എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി ആന പാലിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കാട്ടിൽ ഒരു രാത്രി മുഴുവൻ ആ ഒറ്റപ്പെട്ട് കഴിഞ്ഞതാണ് ആന, നാട്ടാനയാണ്. അതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് ഓടിക്കേറിയപ്പോഴുള്ള ആ പ്രശ്നങ്ങളൊക്കെയുണ്ട്. പരിചിതമല്ലാത്തൊരു കാടാണ്. ഈ മലയാറ്റൂർ വനമേഖലയാണ് എങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ കാട്ടാനക്കൂട്ടത്തിന്റെ അടുത്തേക്കൊന്നും ആന പോകാതിരുന്നത് ആ ഒരു മഹാഭാഗ്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ കാട്ടാനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് ഒരു നാട്ടാന എത്തിയാൽ സ്വാഭാവികമായും ആ ഒരു ആക്രമണം ഉറപ്പാണ്. അത് തന്നെയായിരുന്നു ഇന്നലെ വനംവകുപ്പിന് ആശങ്കയായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. പക്ഷേ ഈ തുണ്ടം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് കഴിഞ്ഞ് നമ്മൾ വടാട്ടുപാറ ഭാഗത്തേക്ക് പോകുമ്പോൾ പഴയ ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. ആ ഫോറസ്റ്റ് സ്റ്റേഷനിൽ അധികം ദൂരെ അല്ലാതെ തന്നെ ഈ നാട്ടാന, അതായത് പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്താൻ കഴിഞ്ഞു. കൂടുതൽ ദൂരത്തിലേക്ക് ആന പോകാതിരുന്നത് തന്നെയാണ് ഏറ്റവും ഈ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് സഹായകമായ ഒരു കാര്യം. അതോടൊപ്പം തന്നെ ആനയെ കണ്ടെത്തിയാൽ മാത്രം പോരാ, പാപ്പാനെത്തി വിളിക്കുമ്പോൾ ആന അനുസരണയോടുകൂടി ആ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഈ ആനയെ സംബന്ധിച്ചിടത്തോളം ആന പാപ്പാനെ അനുസരിക്കുമെന്ന് ഇന്നലെ രാത്രി തന്നെ ഇതിന്റെ ഉടമയൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. എന്തായാലും അത് തന്നെയാണ് സംഭവിച്ചത്. പാപ്പാൻ വിളിച്ചപ്പോൾ ആന അനുസരിച്ചു. പാപ്പാൻ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം കേട്ടു.
തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ കണ്ടു. ആ പാപ്പാൻ സംസാരിക്കുക നമ്മൾ കേട്ടു.
അങ്ങനെ.
ബിനിലേക്ക് മടങ്ങിയെത്തപ്പോൾ.